ഓർക്കുമ്പം എനിക്ക് സങ്കടമാണ്.
ഒരു രണ്ട് ലക്ഷത്തോളം വന്നിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്.
രണ്ട് ലക്ഷത്തിന് മുകളിൽ വന്നിട്ടുണ്ടല്ലേ? മൂന്ന് മക്കൾക്ക് ഞാൻ ബാഗും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ബുക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് ആലപ്പുഴ ജില്ലയിൽ പതിയാങ്കര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ്. ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ ഒരു ചേച്ചിയുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ച നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയുണ്ടായി. ഒരുപാട് ബുദ്ധിമുട്ടിയാണ് ഈ ഒരു ചേച്ചി മൂന്ന് മക്കളുമായിട്ട് ഈ ഒരു വാടക വീട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വീഡിയോയിലൂടെ നിങ്ങൾ മനസ്സിലാക്കി. ചേച്ചിയുടെ ഭർത്താവ് മരണപ്പെട്ടതാണ്. ശരിക്കും ഞാനിവരുടെ കാര്യം അറിയുന്നതെന്ന് പറയുമ്പം അബ്ദുൽ ലത്തീഫ് പതിയാങ്കര, ഇദ്ദേഹം ഒരു കവിയാണ്. ഇദ്ദേഹത്തിലൂടെയാണ് ഞാൻ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ അറിയുന്നതും ഈ ഒരു ഫാമിലിയുടെ കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നതും. അപ്പോൾ ഒരു കുറഞ്ഞ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ ഒരുപാട് പ്രിയപ്പെട്ട പ്രേക്ഷകരുണ്ട്. അവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകത്തില്ല. ഞാൻ എവിടെ പോയെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാലും അവരുടെ ആത്മാർത്ഥമായിട്ടുള്ള സഹായം ഉണ്ടാകുന്നു. അത് ഒരു അനുഗ്രഹം തന്നെയാണ് കേട്ടോ. ഒരു യൂട്യൂബർ എന്നുള്ള നിലയിൽ നമ്മളൊരു വിഷയം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കുമ്പം ആ വിഷയം നിങ്ങളുടെ വിഷയമായിട്ട് ഏറ്റെടുത്തിട്ട് പ്രിയപ്പെട്ട ഇതുപോലെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെയൊക്കെ ചേർത്ത് പിടിക്കുന്ന പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒത്തിരി സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ഒപ്പം ഇന്ന് ഒരു മോൻ മാത്രമേ ഉള്ളൂ. എന്തേ ബാക്കി ആൾക്കാരൊക്കെ ചേച്ചിയുടെ വീട്ടിൽ പോയേക്കുവാണ്.
എൻ്റെ വീട്ടിലാണ്.
ദേ ഇത് മോൻ്റെ കയ്യിലോട്ടൊന്ന് കൊടുത്തേ. മോന് വേറെ വലിയ ബാഗുണ്ട്, അത് വാങ്ങിച്ചു എന്തായാലും. ഇത് കൊടുത്ത ആളെന്ന് പറയുമ്പോൾ കവിയാണ് കേട്ടോ, ഒരു അനുഗ്രഹീതനായിട്ടുള്ള കവിയാണ്. പതിയാങ്കര എന്ന തൂലിക നാമത്തിൽ അറിയപ്പെടുന്ന കവിയാണ് കേട്ടോ. മൂന്ന് മക്കൾക്ക് ഞാൻ ബാഗും അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ബുക്കും വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ.
എന്നെ എൻ്റെ മക്കളെ സഹായിച്ച എല്ലാവരോടും ഞാൻ ഈ അവസരത്തിൽ നന്ദി പറയുന്നു. എന്നെ ഒരു പരിചയം പോലും ഇല്ലാത്ത ഒത്തിരി ആൾക്കാർ എന്നെ വിളിക്കുകയും എനിക്ക് വസ്തു ഉണ്ടോ എന്ന് ചോദിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ നമ്പർ കൊടുത്ത് സാറിനെയും വിളിച്ചിട്ടുണ്ട് കുറേ പേര്. അങ്ങനെ ഒരുപാട് സഹായങ്ങൾ ചെയ്ത എല്ലാവർക്കും ഈ അവസരത്തിൽ ഞാൻ നന്ദി പറയുകയാണ്.
ചേച്ചി കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെയൊന്നുമല്ല സംസാരിച്ചത്, എന്താ പറയുക, കരഞ്ഞുകൊണ്ടാണ് സംസാരിച്ചത്. ഈ വീട്ടിൽ, ഈ വാടക വീട്ടിൽ ചേച്ചിയും മൂന്ന് മക്കളും കൂടെയാണ് താമസിക്കുന്നത്. അപ്പോൾ അവരുടെ ജീവിത കാഴ്ചയാണ് തീർച്ചയായിട്ടും പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്. അതുപോലെ ഞാൻ ചേച്ചി ചോദിക്കട്ടെ, ഈ അടുക്കളയിൽ സാധനങ്ങളൊക്കെ ഉണ്ടോ ഇപ്പം? ഭക്ഷണ സാധനങ്ങളൊക്കെ അതിനെന്തെങ്കിലും കുറവുണ്ടോ?
ഇല്ല, അതിന് കുറവൊന്നുമില്ല. അങ്ങനെ പെരുന്നാൾ സംബന്ധിച്ച് കുറേ സാധനങ്ങൾ എനിക്ക് സാനു തന്നെ കൊണ്ട് തന്നിട്ടുണ്ട്.
കുറവൊന്നുമില്ല. ആ
പിന്നെ താഴത്തെ കടയിലെ ചേച്ചി ഇത് അന്ന് പെരുന്നാളിനനുബന്ധിച്ച് കുറേ സാധനങ്ങളൊക്കെ തന്ന്.
ഈ വീഡിയോ വന്നതിന് ശേഷം ആരെങ്കിലുമൊക്കെ മക്കൾക്ക് എന്തെങ്കിലും സഹായങ്ങളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടോ?
ആ ഷോ പറഞ്ഞു ആ പറഞ്ഞു ഒരു രണ്ട് ലക്ഷത്തോളം വന്നിട്ട് ഉണ്ട്.
രണ്ട് ലക്ഷത്തിന് മുകളിൽ വന്നിട്ടുണ്ടല്ലേ? ഇവർക്ക് സഹായം കിട്ടണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചൊരു വ്യക്തിയാണ് അബ്ദുൽ ലത്തീഫ് പതിയാങ്കര. ശരിക്കും ഇവരുടെ ആ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ ഒരു മാറ്റം ഉണ്ടായി. എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷം.
നമുക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്, ഇതിനുവേണ്ടി സാനിയ മീഡിയാസ് ഇതിൽ നിങ്ങളിലൂടെ എത്തിച്ച്, അദ്ദേഹത്തിലൂടെ പ്രേക്ഷകരായ നിങ്ങളിൽ എത്തിച്ച്, നിങ്ങൾ വളരെയധികം മനസ്സ് തുറന്ന് കൈയഴിച്ച് സഹായിച്ച് മാത്രമല്ല, ഓരോ ദിവസം ഈ സഹോദരിക്ക് വരുന്ന ഫോൺ കോളുകൾ, ഈ സമൂഹം ഒരിക്കലും ശുഷ്കമല്ല, അല്ലെങ്കിൽ സ്നേഹം വറ്റിയിട്ടില്ല എന്നുള്ള ഏറ്റവും വലിയ തെളിവാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, നിങ്ങളാണ് ഈ ഇതിനെല്ലാം ഈ ഇവരുടെ ഈ കുടുംബത്തിൻ്റെ ഇപ്പോഴത്തെ കാണുന്ന സന്തോഷത്തിന് പ്രധാനപ്പെട്ട കാരണം. അതിൽ ഒരു ഞങ്ങളൊരു മീഡിയ മാത്രമേ ഉള്ളൂ. എൻ്റെ പ്രിയപ്പെട്ട സാനിയ പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നു. അതിലൂടെ അവ ആ ആ വ്യക്തിയെ ഇവരുമായിട്ടൊന്ന് ബന്ധിപ്പിക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതിലും എനിക്ക് വളരെ സന്തോഷമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ വീഡിയോയുടെ ഞാനും ചെറിയൊരു അഭ്യർത്ഥന നിങ്ങളോട് നടത്തി, അതിലും നിങ്ങൾ അത് സ്വീകരിച്ചതിൽ വളരെ സന്തോഷം. ഇത് ലോകം ഒരിക്കലും ഇരു അടഞ്ഞിട്ടില്ലെന്നുള്ള സ്നേഹവും സൗഹാർദ്ദവും കൈ കരുതലും കൈത്താങ്ങും ഉണ്ടെന്ന് ഇതിലൂടെ നമുക്ക് ലോകത്തോട് പറയാൻ കഴി കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കൂടുതൽ ഇവിടെ മൂന്ന് വളരെ ചെറിയ കുട്ടികളാണ്. ഇനിയും നിങ്ങളുടെ സ്നേഹവും കരുതലും കരു കൈത്താങ്ങും ഈ കുടുംബത്തിനുണ്ടാകണം. സ്കൂൾ തുറപ്പാണ്. ഒരുപാട് ആൾക്കാർ പറയാ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട് അവരുടെ ഭൂമിയെക്കുറിച്ച്, വീടിനെക്കുറിച്ച്, കുട്ടികളുടെ പഠനത്തെക്കുറിച്ച്. അത് വളരെയധികം നമുക്ക് ഉത്തേജനം നൽകുന്നതാണ്, സന്തോഷം നൽകുന്നതാണ്. അതുകൊണ്ട് എല്ലാ പ്രേക്ഷകർക്കും, സാനിയ മീഡിയയുടെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.
ഞാനിപ്പോൾ ഒരു അഞ്ചര വർഷക്കാലമായിട്ട് വീഡിയോകൾ ചെയ്യുന്നുണ്ട്. അതിനകത്ത് നമ്മൾ ഒരുപാട് കുടുംബങ്ങളുടെ ജീവിതത്തിൻ്റെ നേർക്കാഴ്ച നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പം ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്നിട്ടുള്ള തുക എത്രയാണെന്ന് ചേച്ചി ഇപ്പം നിങ്ങളോട് പറഞ്ഞു. അപ്പോൾ എത്ര തന്നെയാണെങ്കിലും അത് ചേച്ചി തന്നെ കൈകാര്യം ചെയ്യുക. ഇപ്പം നമ്മൾ എവിടെ എവിടെ വീഡിയോ ചെയ്തുകൊണ്ട് പോ ചെയ്യാൻ പോയാലും ആ ഒരു രീതി തന്നെയാണ് തുടർന്നു പോകുന്നത്. അവരുടെ അർഹമായിട്ടുള്ള കൈകളിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർ നൽകുന്ന ആ ഒരു ചെറുതും വലുതുമായിട്ടുള്ള തുകയാകുമ്പോൾ ഒരു വലിയൊരു തുകയാവും. അതിനിയിപ്പം മക്കളുടെ പഠനത്തിനും ചേച്ചിക്കിപ്പോൾ ഒരു വീട് വെക്കണമെന്നൊക്കെ ഒരു ആഗ്രഹമുണ്ട്. ഇത് വാടക വീടാണ്. അപ്പോൾ ഭാവിയിൽ അതൊക്കെ നടക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഒരുപാട് സ്നേഹവും നന്ദിയൊക്കെ അറിയിക്കുകയാണ്. ഇവരുടെ ജീവിതത്തിൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്നും ഓർക്കേണ്ട ഒരു വ്യക്തിയാണ് ലത്തീഫ് ഇക്ക. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം എൻ്റെ പല പ്രാവശ്യം വിളിച്ചിട്ടാണ്, ഞാൻ അത്രയും തിരക്കിൽ നിൽക്കുന്ന ഒരു വീഡിയോ മാത്രമല്ലല്ലോ, ഒരുപാട് വീഡിയോകൾ ആൾക്കാർ നമ്മളെ വിളിച്ച് പ്രയാസങ്ങൾ പറയുന്നുണ്ട്. ആ ഒരു സമയത്ത് ഇവരുടെ ആ ഒരു ജീവിതത്തിൻ്റെ കാഴ്ചകൾ എന്നെ അറിയിക്കുകയുണ്ടായി. എന്തായാലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് നന്ദി. ശരി.